ഈ വർഷവും ഈ മാസവുമൊക്കെ ഇസ്ലാമിനെ സംബന്ധിച്ചും പ്രവാചകരെ സംബന്ധിച്ചും ആയിരത്തി അഞ്ഞൂറ് വർഷത്തിൻ്റെ തിരുപ്പിറവിയുടെ ആണ്ടുകൂടി മാസം കൂടിയാണ്. എൻ്റെ ഒരു ഇരുപതാം വയസ്സിലായിരിക്കണം ഞാൻ ആദ്യമായി ഖുർആൻ പഠിക്കാൻ തുടങ്ങുന്നത്. ആ സമയത്ത് ഇതിനെ നശിപ്പിക്കാനുള്ള ടൂൾ കിറ്റുകളാണ് എൻ്റെ എൻ്റെ കൈകളിലേക്ക് ആദ്യം വന്നത്. അവിടെ പക്ഷേ സത്യസന്ധമായൊരു ചോദ്യം ഞാൻ ചോദിച്ചു, എന്തുകൊണ്ടാണ് ലോകം അല്ലെങ്കിൽ മറ്റ് പല സമ്പ്രദായ സമ്പ്രദായങ്ങൾ ഇസ്ലാമിനെയും പ്രവാചകരെയും ഇത്ര ഭയപ്പെടുന്നത്? എന്തുകൊണ്ടാണ് ഇത് എത്രയും പെട്ടെന്ന് ഇല്ലാതെയാക്കണമെന്ന് ശ്രദ്ധിച്ചുകൊണ്ട് അവർ പ്രവർത്തിക്കുന്നത്? എനിക്ക് തോന്നുന്നില്ല മറ്റേത് മതങ്ങളെയും തകർക്കാനുള്ളൊരു ടൂൾ കിറ്റ് ഞാൻ കണ്ടിട്ടില്ല. ഇസ്ലാമിനെ തകർക്കാനുള്ള ടൂൾ കിറ്റുകൾ, അത് ബഹുവചനത്തിൽ പറയട്ടെ, ഒന്നും അതിലധികവും ഇന്ന് രഹസ്യമായി അവൈലബിളാണ്. ഇവിടെ നിന്നാണ് എൻ്റെ ചിന്തകളുടെ മാറ്റമുണ്ടാകുന്നത്. അതിനെ അതിജീവിക്കാനുള്ള അല്ലെങ്കിൽ അതിൻ്റെ അതിജീവനത്തിനുള്ള ഉത്തരവാദിത്വം കൂടി ഈ ആയിരത്തി അഞ്ഞൂറ് വർഷവും ഈ മാസവും വരുമ്പോൾ നിങ്ങൾക്കൊക്കെ ഉണ്ട് എന്നതിൻ്റെ ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ ഒരു സംഗമം. അതിനു വേണ്ടിയിട്ടാണ് ഞാനത് ഓർ പറയുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ദിവസങ്ങളിലൊക്കെ അല്ലെങ്കിൽ എൻ്റെ ഒരു സെൻട്രൽ തീമായി ഞാൻ വച്ചിരിക്കുന്ന ഒരൊറ്റ വാക്കാണ് ഫങ്ഷനാലിറ്റി. ഫങ്ഷനാലിറ്റി തിരിച്ചു കൊണ്ടുവരണമെന്ന് എല്ലാ മേഖലയിലുള്ളവരോടും ഞാൻ പറയാറുണ്ട്. എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെയും ഫങ്ഷനാലിറ്റി നഷ്ടപ്പെട്ടിരിക്കും. ഇവിടെയാണ് ഇന്നൊരു വ്യത്യസ്തമായി ചില ഗ്രൂപ്പുകളെങ്കിലും ചില വിഭാഗങ്ങളെങ്കിലും ചില ഗുരുവഴികളെങ്കിലും തിളങ്ങി വിളങ്ങി പ്രശോഭിക്കുന്നത്. ഞാനിന്ന് തങ്ങൾ പ്രസംഗിച്ചപ്പോൾ അങ്ങനെ ശ്രദ്ധിക്കുക, ഞാനും തങ്ങളും, ഞാനിപ്പോൾ ഒരുപാട് വേദികളിൽ, ആയിരക്കണക്കിന് വേദികളിൽ, ഇത്തരം വേദികളിൽ പോയിട്ടുണ്ട്. ഒരു നൂറോളം വേദികളിൽ ഞാനും മുനവ്വറലി തങ്ങളും തന്നെ പലപ്പോഴും പങ്കെടുത്തതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. സംഖ്യ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറയുകയൊക്കെ ചെയ്യാം. എവിടെയും ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളത്, അദ്ദേഹം വരുന്നു, വേദിയിൽ അഞ്ച് മിനിറ്റ് ഇരിക്കുന്നു, അപ്പോഴേക്കും ഉദ്ഘാടന പ്രഭാഷണത്തിന് വിളിക്കുന്നു, ഉദ്ഘാടനം ചെയ്യുന്നു, അടുത്ത അഞ്ച് മിനിറ്റ് കൊണ്ട് പോകുന്നു. എവിടെയും ഇന്ന് പ്രസംഗിച്ചതുപോലുള്ളൊരു ഹൃദയം തുറന്നുള്ളൊരു പ്രസംഗം ഞാൻ കേട്ടിട്ടില്ല. ഞാനിന്നിങ്ങനെ വല്ലാതെ അത്ഭുതപ്പെട്ടു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്ന, ഞാൻ മോശമാക്കി പറയല്ല കേട്ടോ, ഇത്രയൊക്കെ സംസാരിക്കുന്ന ഹൃദയം നിറഞ്ഞു കവിയുന്നത് ഞാനിന്ന് അവിടെ കണ്ടു. കാരണം ആ വേദികളിൽ അതിനുള്ള സാഹചര്യം ഒരുക്കപ്പെട്ടിട്ടില്ല. ഇന്നീ വേദി വ്യത്യസ്തമാകുന്നത് ഞാൻ നേരത്തെ സൂക്ഷിച്ച ഫങ്ഷനാലിറ്റിയാണ്. നേരത്തെ സൂചിപ്പിച്ച ഫങ്ഷനാലിറ്റി ഉണ്ട് ഈ ഗുരുവഴിക്ക് എന്നതുകൊണ്ടാണ് ഇത്തരമൊരു വേദിയിൽ അങ്ങനെ ഹൃദയം തുറന്ന് സംസാരിക്കാനായിട്ട് നമുക്ക് സം കഴിയുന്നത്. അദ്ദേഹത്തിൻ്റെ സാക്ഷ്യപ്പെടുത്തൽ നമ്മളിവിടെ കേട്ടു. ഇങ്ങനെയൊരു ഫങ്ഷൻ പലപ്പോഴും എല്ലാ മതങ്ങളുടെ വേദിയിലും പോകുന്ന ഒരാളാണ്.
ഒരു മതവേദിയിലും ഞാനും കണ്ടിട്ടില്ല. അതിൻ്റെ കാരണം ഇതിന് ഒരു ഫങ്ഷനാലിറ്റി ഉണ്ട്. ഇസ്ലാമിൻ്റെ ഫങ്ഷനാലിറ്റി തിരിച്ചു കൊണ്ടുവരാൻ ഞാൻ എപ്പോഴും ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നത് അതിൻ്റെ തെരീക്ക് വിഭാഗങ്ങൾ, അതിൻ്റെ ഗുരുവഴികൾ, അത് അത് കൂടുതൽ ഫങ്ഷണലാവണം. അപ്പോൾ മാത്രമാണ് ആധുനിക എ ഐ കാലഘട്ടത്തിൽ, ഈ കാലഘട്ടത്തിൽ ഇനിയും മതം പ്രസക്തമാക്കാൻ നമുക്ക് മാതൃകകൾ ഉണ്ടാവുകയുള്ളൂ. പഴയതിൻ്റെ പലതിൻ്റെയും ഗ്ലാനി അല്ലെങ്കിൽ അതിൻ്റെയൊക്കെ തിളക്കം കുറഞ്ഞു വരികയാണ്. ധർമ്മത്തിൻ്റെ ഗ്ലാനി സംഭവിക്കുമ്പോഴാണ് മുഹിദീന്മാർ ഉണ്ടാകുന്നത് എന്നാണല്ലോ, ദീനിനെ ഹയാത്താക്കുന്നവർ ഉണ്ടാകുന്നത് എന്നാണല്ലോ ഭഗവത്ഗീതയും നമ്മുടെയൊക്കെ സൂഫി ശ്രീ സംവിധാനങ്ങളും നമ്മളോട് പറയുന്നത്. അങ്ങനെയുള്ള അവതാരങ്ങൾ, അങ്ങനെയുള്ള ദീനിനെ ഹയാത്താക്കുന്ന മൊയ്തീനുകൾ ഉണ്ടാകും. ഈ കാലഘട്ടത്തിലും ഇതൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ഇവിടെ വന്നപ്പോൾ മുതൽ ഞാൻ ശ്രദ്ധിച്ചു, സർവത്തിലും ആധുനികതയുടെ എല്ലാം നിറഞ്ഞു നിൽക്കുമ്പോഴും ഗുരുവഴിയുടെ ഗുരുകാരുണ്യത്തിൻ്റെ ആ ഒരു അന്തർലീനത അതിലെല്ലാം ഉണ്ട്. എടുക്കുന്ന ടിഷ്യൂ പേപ്പറിൽ പോലും ഇത് കസ്റ്റമൈസ്ഡാണ്. എടുക്കുന്ന വെള്ളക്കുപ്പിയിൽ പോലും അത് എവിടുന്നെങ്കിലും വാങ്ങിക്കൊണ്ടുവന്ന് വന്നാൽ അതുമ്മലും ഉണ്ട് ഇതിൻ്റെയൊക്കെ റസൂലുള്ള, സയ്യിദുന റസൂലുള്ള, ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് അതിലുണ്ട്. വളരെ അത്ഭുതമാണ്. ആ ആധുനികതയുടെ എല്ലാ സംവിധാനങ്ങളിലേക്ക് പോകുമ്പോഴും ആ ഗുരുവഴിയുടെ നൈർമല്യം സൂക്ഷിക്കുന്നവരാണവർ. അതിൻ്റെ നേർസാക്ഷ്യം ഞാനൊന്ന് പറയട്ടെ. എൻ്റെ കൂടെയും ശിഷ്യന്മാരുണ്ട്. ഞാൻ എപ്പോഴും അവരോട് ചോദിക്കും, നിങ്ങൾക്ക് എവിടെ ഏത് ഉസ്താദിൻ്റെ അടുത്ത് പോകാനാണ്? അവരൊക്കെ അദബ് വിടാതെ തന്നെ പറയും, എല്ലാവരുടെ അടുത്തും പോകാനൊന്നും ഇഷ്ടമാണ്, എന്നാലും അത് ദസൂക്കി ഉസ്താദിൻ്റെ അടുത്താണ്. അതെന്താ? മറ്റൊന്നുമല്ല, മൈക്കിൾ എച്ച് ഹാർട്ട് ഇവിടെ നൂറ് പേരുടെ ജീവിതത്തെക്കുറിച്ച് അദ്ദേഹത്തിന് ഇഷ്ടമില്ലാത്തവരുടെ നൂറ് കൂട്ട നൂറ് പേരെ തിരഞ്ഞെടുത്തപ്പോഴും മുഹമ്മദിനോട് അദ്ദേഹത്തിന് യാതൊരുവിധ താല്പര്യമില്ലാഞ്ഞിട്ട് പോലും മൈക്കിൾ എച്ച് ഹാർട്ട് എന്ന് പറയുന്ന അമേരിക്കൻ എഴുത്തുകാരൻ ഒന്നാമതായി വച്ചത് റസൂലുള്ളാഹിയാണ്. അതിനൊറ്റ കാരണമാണ് അദ്ദേഹം പറയുന്നത്, he was so functional. ഈ വാക്കാണ് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഇഹവും പരവും ഒരുപോലെ സംവിധാനം ചെയ്ത് മരിച്ചുപോയ, ഇഹത്തിലും പരത്തിലും പല പ്രവാചകന്മാരുടെയും ജീവിതത്തിൽ തള്ളിപ്പറച്ചിലും ഒറ്റിക്കൊടുക്കലുകളും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ താൻ പറഞ്ഞതുപോലെ നിസ്കരിക്കുകയും നോമ്പ് നോക്കുകയും ആചാരാനുഷ്ഠാനങ്ങളിൽ ഏർപ്പെട്ട് അതിൻ്റെ ഫുൾനെസ് കണ്ടുകൊണ്ട് മരിച്ചൊരു പ്രവാചകൻ അത് റസൂലുള്ളാഹി മാത്രമാണ്. ഇന്നത്തെ കാലത്തിൽ എനിക്കിഷ്ടപ്പെട്ട നൂറ് പേരുടെ എന്താണ് നൂറ് പേരുടെ ഞാനൊരു മൈക്കിൾ ഹാർട്ടായിട്ട് ഞാനും നാളെ എഴുതാൻ പോവുകയാണ്, നൂറ് പേർ ഞാൻ ഇഷ്ടപ്പെടുന്നവരിൽ ആരായിരിക്കും എന്നുള്ളത് ഞാനിവിടെ പറഞ്ഞു കഴിഞ്ഞു. അത് എൻ്റെ മക്കൾ എന്നോട് സാക്ഷ്യപ്പെടുത്തിയ ദസൂക്കി ഉസ്താദാണ്. ഇതിൻ്റെ രഹസ്യം എന്താണെന്ന് എനിക്കറിയാം. കാരണം അദ്ദേഹത്തിൻ്റെയും ആത്മീയ സ്രോതസ്സായി നിൽക്കുന്ന അദ്ദേഹത്തിൻ്റെയും ഗുരുവഴിയിൽപ്പെട്ട ആ ഗുരുവിനെയും കാണാനുള്ള ഭാഗ്യം, ഈജിപ്തിൽ പോയി കാണാനുള്ള ഭാഗ്യം എനിക്കുമുണ്ടായിട്ടുണ്ട്. ആ ഭാഗ്യം, ഭാഗ്യശീലനായ ആ മഹാനവറുകളുടെ വ്യാഖ്യാനങ്ങളും എഴുത്തുകളും പഠിപ്പിക്കലുകളും ഇത്തരത്തിൽ ഫങ്ഷനാലിറ്റി ഉള്ളതായിരുന്നു. അതുകൊണ്ട് നിശ്ചയമായും എനിക്കുറപ്പുണ്ട് ഇങ്ങനൊരു ഗ്രന്ഥമില്ല. അതെനിക്ക് പറയാൻ കഴിയും. കാരണം മുഹമ്മദിനെക്കുറിച്ചും ഇസ്ലാമിനെക്കുറിച്ചും ഖുറാനെക്കുറിച്ചും എൻ്റെ കൈവശമുള്ള അത്ര ബുക്കുകളൊന്നും ഒരുപക്ഷെ ഇവിടെ ഉള്ളവർക്ക് ഉണ്ടാവില്ല. അതിന് മാത്രം പട്ടിണി കിടക്കുന്ന പട്ടി സ്കൂളിൽ പഠി കോളേജിൽ പഠിക്കുന്ന കാലത്തും പട്ടിണി കിടന്നും വണ്ടിക്കൂലിക്ക് തരുന്ന പൈസയിൽ നടന്നുപോയി ഞാൻ പുസ്തകങ്ങൾ വാങ്ങിയിട്ടുണ്ട്. അത്രയും പുസ്തകം അന്ധകാലം മുതലുള്ള പുസ്തകം എൻ്റെ കയ്യിലുണ്ട്. ഇതുപോലൊരു പുസ്തകം അതിലുമുണ്ടാകാൻ സാധ്യതയില്ല. അതിവിടെ പറഞ്ഞത് വളരെ സന്തോഷമാണ്. ഇനിയും നാലാം വോളിയം ഞങ്ങൾ ഇനിയും പ്രതീക്ഷിക്കുന്നു. നിറയെ ഫങ്ഷനാലിറ്റിയുള്ള ആധുനിക എ ഐ കാലഘട്ടത്തിലെ കുട്ടികൾക്ക് കൂടി മനസ്സിലാകുന്ന രീതിയിൽ എല്ലാ അർത്ഥത്തിലും ധർമ്മത്തിൻ്റെ ഗ്ലാനി, എല്ലാ അർത്ഥത്തിലും ദീനിൻ്റെ തക്കുവ കുറഞ്ഞുകൊണ്ടുവരുന്ന ഈ കാലഘട്ടത്തിൽ അത് പുനർജീവിപ്പിച്ചുകൊണ്ട് ദീനിനെ ഹയാത്താക്കുന്ന ഒരു വോളിയം കൂടി ഇനിയും വരേണ്ടതുണ്ട്. ഇതെങ്ങനെയാണെന്ന് ഞാൻ വായിച്ചിട്ടില്ല, അതുകൊണ്ട് തന്നെ എനിക്ക് അഭിപ്രായമാണോ അല്ലയോ എന്ന് പറയാൻ കഴിയില്ല. പക്ഷേ എനിക്കറിയാം ഉസ്താദിൻ്റെ ഈ ഫങ്ഷനാലിറ്റി സ്വരൂപം, ആ ഫങ്ഷനാലിറ്റി ഉള്ളത് കൊണ്ടാണ് ഇത് ഇങ്ങനെ അവതരിപ്പിക്കപ്പെടുന്നത്. ഇതൊരു വല്ലാത്തൊരു സൗന്ദര്യ മുഹൂർത്തമാണ്. ഇത് നമ്മളുടെ ഒരു ഓർമ്മപ്പെടുത്തലാണ്. ഇത് തിരിച്ചു കൊണ്ടുവരേണ്ടതുണ്ട്, ഇത് തിരിച്ചു വരേണ്ടതുണ്ട്. ഇത്തരത്തിലുള്ള ആശയങ്ങളാണ് ഓരോ മതത്തിലും, ഇന്ന മതത്തിൽ നിന്ന് മാത്രം ഞാൻ പറയുന്നില്ല, എല്ലാ മതങ്ങളുടെയും പ്രസക്തിക്ക് ഇത്തരത്തിലുള്ള ഫങ്ഷണൽ സെക്റ്റുകൾ ഉണ്ടാവണം. അത് ആ ഗുരുവഴിയുടെ നന്മയാണ്, ഗുരുവഴിയുടെ ബറക്കത്താണ്, ഗുരുവഴിയുടെ അനുഗ്രഹമാണ്. അത് ആവർത്തിച്ച് പറയാതിരിക്കാനായിട്ട് നമുക്ക് സാധിക്കില്ല. ഇതാണ് ലോകം ആവശ്യപ്പെടുന്ന ആത്മാർത്ഥതയും, അല്ലെങ്കിൽ ഇതാണ് ലോകം ആവശ്യപ്പെടുന്ന ഒരു മോഡൽ. ആ മോഡലിലേക്ക് നമുക്കൊക്കെ നമ്മുടെ ഉത്തരവാദിത്തം ഒരു നിമിഷം പോലും മറക്കാതെ, ആയിരത്തി അഞ്ഞൂറ് വർഷം ഗുരുത്തിന്റെ ഈ സമയത്ത് കുറേ പഞ്ചസാര വെള്ളവും മുട്ടായിയും പതാക വഴക്കി ദഫും കോലു കോലുകളിയൊക്കെ കായി മാത്രം ആഘോഷിക്കേണ്ടതല്ല നമ്മുടെയൊക്കെ ഈ പറയുന്ന പ്രവാചക സ്മരണകൾ. തിരുജയന്തി ഈ നിമി ചരിത്ര നിമിഷത്തിൻ്റെ ഭാഗമാകാൻ കഴിയുന്ന കഴിയുന്ന എന്നെയും ദൈവം നിങ്ങൾ അവരുടെ എവിടെയെങ്കിലുമൊക്കെ എന്താണ് ഉൾപ്പെടുത്തട്ടെ, അല്ലെങ്കിൽ അവിടെയും എനിക്കൊരു സമാധാനം നൽകട്ടെ. അതിനുവേണ്ടി നിങ്ങളുടെയും പ്രാർത്ഥന ഉണ്ടാകണം. എല്ലാവിധ ആശംസകളുമുണ്ട് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.